ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഒരു day in my life video ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ മക്കൾക്ക് സ്കൂളൊന്നും ഇല്ലാത്ത ലീവുള്ള ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പോൾ ഇന്ന് മക്കൾക്ക് സ്കൂളൊക്കെ സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ മുമ്പ് എടുത്തു വെച്ച ഒരു വീഡിയോസാണ് ഇടുന്നുള്ളത് കേട്ടോ. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിട്ട് എൻ്റെ വീഡിയോസ് കാണാം കേട്ടോ. അപ്പോൾ ഇനിയെന്നും വീഡിയോസ് ഡെയിലി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ രാവിലെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മക്കൾക്ക് മദ്രസയുള്ള ഒരു ദിവസമാണ്. അപ്പോൾ സ്കൂള് ലീവുണ്ടെങ്കിലും മദ്രസ് ലീവില്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് എന്താ പറയുക, പാല് ചൂടാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ ചായ കുടിക്കാറില്ല. അപ്പോൾ ഞാൻ പാലൊന്ന് ചൂടാക്കിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴൊന്നുമില്ല, എപ്പോഴെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽ ചൂടാക്കി കൊടുക്കും. അപ്പോൾ എന്താ പറയുക, പാല് ഡെയിലി കുടിക്കുമ്പം കഫം വരുന്നുണ്ട് കുട്ടികൾക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്ക് കൊടുക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ പാലൊന്ന് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാല് തിളക്കുന്ന നേരത്ത് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാൻ മേടിച്ചതാണെന്ന്. അപ്പോൾ ഇത് മേടിച്ചതൊന്നുമല്ല, ഇത് മക്കൾക്ക് കിൻഡർ ജോയ് വാങ്ങുമ്പം അതിനൊപ്പം കിട്ടിയതാണ്. അപ്പോൾ ഞാനിത് നല്ല ക്യൂട്ടായിട്ട് കണ്ടതുകൊണ്ട് ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ വന്നിട്ട് ഇന്നലെ രാത്രിയിൽ കഴുകി വെച്ച എന്താ പറയുക, കപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായിട്ട് തുടച്ച് റാക്കിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ എന്ന് വെച്ചാൽ ഇത് വുഡിൻ്റെ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂപ്പൽ വരും ഇങ്ങനെ തുടച്ച് വെച്ചില്ലെങ്കിൽ. അപ്പോൾ അങ്ങനെ ഞാൻ കപ്പൊക്കെ കഴുകിയിട്ടുണ്ടെങ്കിൽ രാവിലെ വെള്ളമൊക്കെ തുടച്ച് ഇങ്ങനെ വെക്കലാണ്. അപ്പോൾ അപ്പോൾ പാലൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ വേഗം മക്കൾക്ക് പാലൊക്കെ കൊടുത്ത് അവരെ മദ്രസയിൽ വിട്ടതിന് ശേഷം ബാക്കി പരിപാടികളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ പാ പാല് ഞാൻ എന്താ പറയുക, പഞ്ചസാരയൊന്നും ഇട്ട് ഇടാതെ തന്നെയാണ് മക്കൾക്ക് കൊടുക്കാറുള്ളത് കേട്ടോ. പഞ്ചസാര ചേർക്കാതെ അങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ആദ്യമൊക്കെ അവർക്ക് കുടിക്കാൻ വല്ല മടിയായിരുന്നു. പക്ഷേ ഇപ്പോൾ എന്താ പറയുക, കൊടുത്ത് കൊടുത്ത് അതേ ശീലമായതുകൊണ്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ പാലിൽ പഞ്ചസാര ചേർക്കാതെ അങ്ങനെ തന്നെ കുടിക്കുന്നതാണ് കൂടുതൽ നല്ലത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ കൊടുക്കുന്നതാണ്. പഞ്ചസാര കൂടുതലായിട്ട് നമ്മുടെ ശരീരത്തിൽ ഉപയോഗിക്കുന്നത് നല്ലതല്ലല്ലോ, അങ്ങനെയും കൂടിയിട്ടാണ്. പിന്നെ വേഗം മക്കളെ മദ്രസയിലൊക്കെ വിട്ടതിന് ശേഷം കുറച്ച് നേരം കിടന്ന് എണീറ്റതിന് ശേഷമാണ് കിച്ചണിലോട്ടേക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലാണ് വേഗം തന്നെ ഞാൻ ചോറിനുള്ള അരിയൊന്ന് കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പരിപാടിയിലേക്ക് കടക്കാമെന്ന് വെച്ചു. അപ്പോൾ ഇന്നലെ രാത്രിയിൽ നല്ല മഴയായിരുന്നു കേട്ടോ. ആ മഴയുടെ കാരണം തന്നെ പുറത്ത് നല്ല പോലെ എന്താ പറയുക, മണ്ണൊക്കെ ഒഴുകി വന്ന് മുറ്റത്ത് നിറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ പുറത്ത് എന്താ പറയുക, അപ്പുറത്തെ വീട്ടിൽ പണിക്കാരൊക്കെ വന്നിട്ടുണ്ട്. അവിടെ പണി നടക്കുകയാണ്, വീട് കുടിയിരിക്കലിന് വേണ്ടിയിട്ടുള്ള പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ടത് കൊണ്ട് ഞാൻ മ്യൂട്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ പാത്രങ്ങളൊക്കെ തുടച്ചെടുത്ത് വെക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രിയിൽ എൻ്റെ അനിയത്തിയും അവരുടെ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ കുറേ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തുടച്ച് എന്താ പറയുക, റാക്കിലാക്കിയിട്ട് വെക്കലാണ്. അപ്പോൾ വുഡിൻ്റെ ആയതുകൊണ്ട് തന്നെ തുടക്കാതെ വെച്ചാൽ പൂപ്പൽ വരും. അതുകൊണ്ടാണ് കേട്ടോ തുടച്ചിട്ട് വെക്കുന്നുള്ളത് കേട്ടോ. പിന്നെയെന്ന് വെച്ചാൽ എന്താ പറയുക, ഇത് എപ്പോഴൊന്നും എടുക്കുന്ന പാത്രമൊന്നുമല്ല, ഇടയ്ക്കിടയ്ക്ക് എടുക്കും, എപ്പോഴും ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ മക്കൾക്ക് ഞാൻ ഇങ്ങനെ ഗ്ലാസിൻ്റെ പ്ലേറ്റ് കൊടുക്കാറില്ല. അപ്പോൾ അതുപോലെ ഞാൻ അവർക്ക് വേറെ തന്നെ പാത്രങ്ങളാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, പ്ലേറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ വേഗം തന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മരത്തിൻ്റെ ആയതുകൊണ്ടാണ് പ്ലേറ്റൊക്കെ തുണി വെച്ചിട്ട് എന്താ പറയുക തുടച്ച് വെക്കുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എനിക്ക് എന്താ പറയുക ഇഷ്ടമായിട്ട് വാങ്ങിച്ച ഒരു ഐറ്റംസാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇത് എവിടെ നിന്ന് വാങ്ങിച്ചു എന്നുള്ളതൊക്കെ ഞാൻ മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മക്കൾ മദ്രസയിൽ നിന്നും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള അപ്പം ചുട്ട് കൊടുക്കലാന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ദോശയാണ് ചുട്ടിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഫ്രൈ പാനിൽ വെച്ചിട്ടാണ് ദോശ ചുട്ടെടുക്കുന്നുള്ളത്. ഞങ്ങളുടെ കാസർഗോട്ടുകാരുടെ ദോശയാണ് ഇന്ന് ചുട്ടെടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ മിക്കവാറും ദോശ ചട്ടിയിൽ തന്നെ വെച്ചിട്ടാണ് ചുട്ടെടുക്കാറുള്ളത്. ഇന്ന് ഞാൻ പാനിൽ വെച്ചിട്ട് ചുട്ടെടുത്തതാണ്. അപ്പോൾ അപ്പോൾ പയറ് കറി കൂട്ടിയിട്ട് മക്കൾക്ക് അപ്പങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം ബാക്കി പണികളൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഞങ്ങളൊക്കെ അപ്പങ്ങളൊക്കെ തിന്നതിന് ശേഷം ബാക്കി പാത്രങ്ങളും കാര്യങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കലാണ്. അപ്പോൾ എന്താ വെച്ചാൽ വേസ്റ്റും കാര്യങ്ങളൊക്കെ ഒരു എന്താ പറയുക പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം ബാക്കി പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മഴയായതുകൊണ്ട് തന്നെ ഞങ്ങളിപ്പുറത്തൊരു തോടും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ എന്താ പറയുക ഇട്ട് കൊടുത്താൽ എല്ലാം ഒഴുകി പോകുന്നുണ്ട്. പിന്നെ ഞാൻ ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും അംശം ഉണ്ടെങ്കിൽ അത് മീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തിന്നട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ഞാൻ വെള്ളത്തിലേക്കാണ് ഇട്ട് കൊടുക്കാറുള്ളത്. അപ്പോൾ വെള്ളത്തിൽ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ ചെറിയ ചെറിയ, അപ്പോൾ അതൊക്കെ എന്താ പറയുക ഭക്ഷണം ഇട്ട് കൊടുത്താൽ കഴിക്കുമല്ലോ എന്ന് വെച്ചിട്ട് ബാക്കി വേസ്റ്റ് വന്നതൊക്കെ ഞാൻ അങ്ങനെയാണ് ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ.
കൂടുതലായിട്ടൊന്നും ഉണ്ടാകാറില്ല. എന്താ പറയുക, എന്തെങ്കിലും എന്താ പറയുക കുറച്ച് കുട്ടികളൊക്കെ ബാക്കി വെച്ചതോ മറ്റോ അങ്ങനെ കുറച്ചുണ്ടെങ്കിലായി. അപ്പോൾ അത് ഞാനങ്ങനെ വെള്ളത്തിലിട്ട് കൊടുക്കും. അപ്പോൾ വേഗം തന്നെ ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചോറ് റൈസ് കുക്കറിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. വേഗം തന്നെ അതൊക്കെ ഒന്ന് വാർക്കലാണ്. അപ്പോൾ സമയം പന്ത്രണ്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് കറികളായിട്ട് പ്രത്യേകിച്ചിട്ടും ഒന്നും ഉണ്ടാക്കുന്നില്ല. എന്താ പറയുക, പയറ് കറിയും അതുപോലെ പപ്പടം പൊരിച്ചതും തൈരും മാങ്ങയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കാമെന്ന് വിചാരിക്കുന്നുള്ളത്. പിന്നെ പയറ് കറി രാവിലെ നമ്മൾ അപ്പത്തിന് കഴിച്ച ആ പയറ് കറി ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതന്നെ ശരിയാക്കാമെന്ന് വിചാരിച്ചു. രാത്രിയിലേക്ക് എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ മോളപ്പുറത്തുനിന്ന് മാങ്ങ വേണമെന്ന് പറഞ്ഞ് കരയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ കട്ട് ചെയ്തിട്ട് അവൾക്ക് കൊടുക്കലാണ്. അപ്പോൾ എല്ലാവരും എന്താ പറയുക, വീഡിയോസിലൊക്കെ കാണുന്നത് പോലെ ഞാനൊന്ന് സ്റ്റൈലായിട്ട് കട്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കിയതാണ്. അപ്പോൾ എന്താ പറയുക, ആദ്യമായിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ കട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ എന്താ പറയുക, വീഡിയോസിൽ കണ്ടെന്ന് വെച്ചിട്ട് പെട്ടെന്നൊന്നും അത് കണ്ട് ചെയ്യാറില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഇങ്ങനെ ഒന്ന് ആക്കി മോക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ നിന്ന് ഓരോന്നെടുത്ത് അവൾ കഴിക്കുമല്ലോ എന്ന് വെച്ചിട്ട് അങ്ങനെ കൊടുത്തതാണ്. അപ്പോൾ അവൾക്കത് കൊടുത്തപ്പോൾ നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചോറ് കഴിക്കുന്ന പരിപാടിയിലേക്കാണ് പോകുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ തൈരുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പച്ചമുളകും ഉപ്പും ചേർത്തിട്ട് കട്ടി തൈരൊന്ന് മിക്സാക്കിയെടുത്തതാണ്. പിന്നെ പപ്പടം പൊരിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ മാങ്ങയും മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്ന് വെച്ചാൽ തലേ ദിവസം ഞാൻ രാത്രിയിൽ ചിക്കൻ ഒന്ന് പൊരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പയറ് കറിയും ചിക്കൻ പൊരിച്ചതും കൂട്ടിയിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എന്താണെന്നറിയില്ല, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ എന്താ പറയുക, പരിപ്പ് കറി പയറ് കറി അങ്ങനെയുള്ള അതിൻ്റെയൊക്കെ ചിക്കൻ പൊരിച്ചത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ ഒരു പീസ് ചിക്കനോ മറ്റോ ഉണ്ടെങ്കിൽ ഞാൻ ഒത്തിരി ചോറ് കഴിക്കും കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെയെന്ന് വെച്ചാൽ പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെ എന്ന് വെച്ചാൽ ഇത് കുറേ ദിവസമായിട്ടാണ് ഞാൻ ഈ ലിക്വിഡ് ഒഴിക്കുന്ന ഈ ബോട്ടിൽ കഴുകിയെടുത്തിട്ട്. അപ്പോൾ അതിൽ ലിക്വിഡ് നിറയെ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ലിക്വിഡിൻ്റെ രണ്ട് ബോട്ടിലും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നതിന് ശേഷം ഒഴിച്ച് വെക്കാനുള്ളതാണ്. അപ്പോൾ കുറേ പേര് ഇപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർ കുറേ പേര് പുതിയ സബ്സ്ക്രൈബേഴ്സ് ആയിരിക്കും. അപ്പോൾ അവരൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇതൊക്കെ എവിടെ നിന്ന് വാങ്ങിച്ചു ഇത്താന്നൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ പറയുന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഇത് വാങ്ങിച്ചതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട് കേട്ടോ. വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. മുമ്പിട്ട വീഡിയോസ് നിങ്ങൾ നോക്കിയാൽ അതിൽ കാണാം കേട്ടോ, എവിടെ നിന്ന് വാങ്ങിച്ചു, എത്ര കൊടുത്തു, എങ്ങനെ വാങ്ങിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ ഐക്യ പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ എൻ്റെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ എൻ്റെ പഴയ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ അതിൽ കുറേ അതിൻ്റെ ലിങ്കും കാര്യങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പോയി കാണാം കേട്ടോ. അപ്പോൾ മൊത്തത്തിലൊന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ കുറഞ്ഞ വിലയിൽ തന്നെ കുറേ ഐറ്റംസ് ഞാൻ കിച്ചണിലേക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എല്ലാ വീഡിയോസും ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്താ പറയുക, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല നല്ല വീഡിയോസുകളായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും. Thank you.